ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review വക പുതുവത്സര ദിനാശംസകൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന patharamattu എന്ന് പറയുന്നതിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോവിനെ കുറിച്ചാണ്. എന്തൊക്കെയാണ് നല്ല പുതുവത്സരത്തിൽ നല്ലൊരു കിടിലം പ്രമോവിനെയാണ് patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതായത് നയനയുടെ കഷ്ടകാലമൊക്കെ മാറി ഇതാ നല്ല കാലം തുടങ്ങാൻ പോവുകയാണ്. നവ്യക്കിനി സങ്കടക്കടലുകളൊന്നുമില്ല, എന്തൊക്കെയാണ് സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം തുടങ്ങാൻ പോവുകയാണ് ആദർശ് നയന എന്നാണ് ഇന്നത്തെ ഇന്നത്തെ പ്രമോയിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ അമ്മയുടെ ഈ ഒരു സമീപനം കൂടി ഇനി മാറാനുള്ളൂ. അതും വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് മാറുമെന്ന് പ്രതീക്ഷിക്കാം. ആദർശിന് ഇപ്പം നല്ലപോലെ തന്നെ നയനയോട് ഇഷ്ടം കൂടിയിട്ടുണ്ട്. അതായത് ആദർശിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും കഷ്ടത്തിലായിരിക്കുന്നത് നമ്മുടെ നവ്യയും അതോടൊപ്പം തന്നെ അഭിയാണ്. എന്തൊക്കെയാണ് ഇവർ ഇവരുടെ ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ത് തന്നെയാണെന്ന് കണ്ടു തന്നെ അറിയണം. നയനയും ആദർശും തമ്മിലുള്ള റൊമാൻസ് ഒക്കെ കണ്ട് കണ്ണ് തള്ളിയിരിക്കുന്ന അഭിയനെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അവരൊരിക്കലും നല്ലൊരു ജോഡിയാകരുതെന്ന് കരുതിയതായിരുന്നു നവ്യ. എന്നാൽ ഇപ്പം അഭി അഭിനെക്കാട്ടും അല്ലെങ്കിൽ അവരെക്കാട്ടും നല്ലൊരു റൊമാൻറ്റിക് കപ്പിൾസ് ആയിട്ട് മാറിയിരിക്കുകയാണ് ആദർശും നയനെ. ഇത് കണ്ട് നല്ല രീതിയിൽ കുരുപൊട്ടുന്ന നവ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു കഴിഞ്ഞ ദിവസം ജയിലിലെ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടാണ്. നയന ഇതുവരെ ഈ ഒരു പ്രശ്നം അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നയനയായിരിക്കും അല്ലെങ്കിൽ അനിയായിരിക്കും നമ്മൾ നന്ദുവിന് തുണയായിട്ട് വരുന്നത് നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് ആ ഒരു ജോഡി ഒന്നിക്കാൻ വേണ്ടി ഇപ്പോൾ ദാ നന്ദുവിന് നന്ദുവിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി എത്തിയിരിക്കുന്ന അനു തന്നെയാണ്. അനുവിനെ അനിക്കുട്ടൻ ഇനി കണ്ടു തന്നെ അറിയണം നന്ദുവിനെ എങ്ങനെയായിരിക്കും പുറത്തിറക്കാൻ പോകുന്നത്. ആ ഒരു കിടിലൻ എപ്പിസോഡ് നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ കാണാം. അതുപോലെ കനകദുർഗയെക്കുറിച്ചും പറയുന്നുണ്ട്. കനകദുർഗ ഇനി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള ഒരു പ്രമോ തന്നെയാണ് ഇന്ന് patharamattu എന്ന് പറയുന്ന സീരിയലിന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്. പുതുവർഷത്തിൽ ഒരുപാട് നല്ലൊരു പ്രതീക്ഷ നൽകുന്ന ഒരു സീരിയലായിട്ട് patharamattu എന്ന് പറയുന്ന സീരിയൽ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് ഈ ഒരു പ്രമോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം patharamattu എന്ന് പറയുന്ന ഇന്നത്തെ സീരിയലിന്റെ ഇന്നത്തെ ഏറ്റവും പുതിയ പ്രമോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു പ്രമോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ patharamattu എന്ന സീരിയലിന്റെ വരും ദിവസങ്ങളിൽ എല്ലാവിധ എപ്പിസോഡ് പ്രമോ റിവ്യൂസും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.